ഉത്തരകേരളത്തിൽ അരങ്ങേറുന്ന തെയ്യം എന്ന അനുഷ്ഠാന കർമ്മത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു തെയ്യമാണ് വിഷ്ണുമൂർത്തി തെയ്യം. അങ്കത്തിനും പടക്കും കൂട്ടത്തിനും കുറിക്കും നായാട്ടുകാര്യത്തിനും നരിവിളിക്കും തുണയരുളുന്ന ദേവൻ കൂടിയാണ് വിഷ്ണുമൂർത്തി. മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹരൂപം തന്നെയാണ് വിഷ്ണുമൂർത്തിയുടെ കോലത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ടുതന്നെ വിഷ്ണുമൂർത്തിയുടെ ഐതിഹ്യം നരസിംഹപുരാണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അസുര സഹോദരങ്ങളായ ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിൻ്റെയും ലോകപീഡകൾ ദേവന്മാർക്ക് സഹിക്കാവുന്നതിലുമപ്പുറമായിരുന്നു. ഹിരണ്യാക്ഷനെ വധിക്കാനായി ഭഗവാൻ വിഷ്ണു വരാഹാവതാരം സ്വീകരിച്ചു. ഹിരണ്യാക്ഷന്റെ മരണത്തെ തുടർന്ന് കോപാകുലനായ ഹിരണ്യകശിപു ബ്രഹ്മാവിൽ നിന്നും വരങ്ങൾ വാങ്ങി. ആ വരബലം ഇപ്രകാരമായിരുന്നു: മനുഷ്യനോ മൃഗമോ കാരണം തനിക്ക് മരണം സംഭവിക്കരുത്. ആയുധങ്ങളെ കൊണ്ട് തന്നെ കൊല്ലാൻ സാധിക്കരുത്. രാത്രിയോ പകലോ തനിക്ക് മരണം സംഭവിക്കരുത്. അകത്തോ പുറത്തോ വച്ച് തന്നെ കൊല്ലാൻ സാധിക്കരുത്. ആകാശത്തിലോ പാതാളത്തിലോ ഭൂമിയിലോ വച്ച് തനിക്ക് മരണം സംഭവിക്കരുത്. ബ്രഹ്മദേവനിൽ നിന്നും വാങ്ങിയ ഈ വരങ്ങളാൽ ഹിരണ്യകശിപു മൂന്ന് ലോകങ്ങളും കീഴടക്കി. ഭൂമിയിലാരും ദൈവനാമം ഉച്ചരിക്കരുതെന്ന് ഹിരണ്യൻ വിലക്കി. ഹിരണ്യകശിപുവിന്റെ ഭാര്യ കായതു ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു ദിവസം നായാട്ടിനു പോയ ഹിരണ്യൻ തിരിച്ചുവരാൻ ഏറെ വൈകി. ഭർത്താവിനെ അന്വേഷിച്ച് കായതു കാട്ടിലേക്ക് പോയപ്പോൾ വേഷം മാറി നാരദ മഹർഷി കായതു കേൾക്കാതെ കായതുവിന്റെ വയറിനോട് ചേർന്ന് ഗർഭസ്ഥ ശിശുവിന് നാരായണ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. 10 മാസം തികഞ്ഞപ്പോൾ കായതു ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. പ്രഹ്ലാദൻ എന്ന് അവന് പേരുമിട്ടു. കുഞ്ഞ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നാരായണ മന്ത്രം ഉരുവിടാൻ തുടങ്ങി. അവൻ പരമവിഷ്ണുഭക്തനായി തീർന്നു. പല രീതിയിൽ ഉപദേശിച്ചിട്ടും പ്രഹരമേൽപ്പിച്ചിട്ടും ഹിരണ്യായ നമ എന്ന് പറയുവാനോ നാരായണ മന്ത്രം ഉപേക്ഷിക്കുവാനോ പ്രഹ്ലാദൻ തയ്യാറായില്ല. പ്രഹ്ലാദനെ കൊല്ലാനായി വാളുയർത്തിപ്പിടിച്ച് ഹിരണ്യൻ ഇങ്ങനെ ചോദിച്ചു: എവിടെയുണ്ട് നിന്റെ നാരായണൻ? ഉടൻ തന്നെ പ്രഹ്ലാദൻ ഒട്ടും സന്ദേഹമില്ലാതെ പറഞ്ഞു, ഈ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും സർവചരാചരങ്ങളിലും എൻ്റെ നാരായണനുണ്ട്. അവിടെയുണ്ടായിരുന്ന ചിത്രത്തൂണിലും നോക്കി ഹിരണ്യകശിപു ചോദിച്ചു, ഇതിലുമുണ്ടോ നിന്റെ നാരായണൻ എന്ന്? ഉണ്ടെന്ന മറുപടി കേട്ട ഉടനെ ഹിരണ്യകശിപു വാളുയർത്തി ആ തൂണ് വെട്ടിപ്പിളർന്നു. ഉടൻ തന്നെ ഉഗ്രമായ നരസിംഹരൂപം തൂണിൽ നിന്നും പുറത്തു ചാടി. ഇടിനാദം മുഴങ്ങുന്ന ശബ്ദത്തോടെ പുറത്തുവന്ന നരസിംഹമൂർത്തിയും ഹിരണ്യകശിപുവും തമ്മിൽ യുദ്ധമായി.
നരസിംഹമൂർത്തി ഹിരണ്യനെ തന്റെ കൈപ്പിടിയിലൊതുക്കി സന്ധ്യ വരെ പിടിച്ച പിടിയാലെ നിന്നു. രാവും പകലുമല്ലാത്ത ത്രിസന്ധ്യാനേരത്ത് ഭൂമിയിലും ആകാശത്തിലും പാതാളത്തിലുമല്ലാതെ മടിത്തട്ടിൽ വെച്ച് അകത്തും പുറത്തുമല്ലാതെ വാതിൽപ്പടിയിലിരുന്ന് ആയുധങ്ങളല്ലാതെ നഖങ്ങൾ കൊണ്ട് മനുഷ്യനോ മൃഗമോ അല്ലാത്ത നരസിംഹ ഭഗവാൻ ഹിരണ്യകശിപുവിന്റെ നെഞ്ചു പിളർന്ന് രുധിരം പാനം ചെയ്തു. അഗ്നിശുദ്ധി വരുത്തി ശാന്തനായ നരഹരി ഭഗവാൻ പ്രഹ്ലാദനെയും മാതാവ് കായതുവിനെയും അനുഗ്രഹിച്ചു അപ്രത്യക്ഷനായി. അവതാരോദ്ദേശ്യം പൂർത്തിയാക്കിയിട്ടും മതിപോരാ എന്ന അവസ്ഥ കരുതി കലിയുഗത്തിൽ ഭക്തർക്ക് ആരാധിക്കാൻ ഒരു പരദേവതയെ വേണമെന്ന ദേവന്മാരുടെ ആഗ്രഹപ്രകാരം നരസിംഹമൂർത്തി വടക്ക് നിന്ന് തെക്കോട്ട് കൈയെടുത്തു. വടക്ക് മംഗലാപുരത്ത് കോയിൽക്കുടിപ്പാടി തറവാട്ടിൽ കുടിയിരുന്ന നരസിംഹമൂർത്തി മലനാട്ടിലേക്ക് എഴുന്നള്ളിയത് പാലന്തായിക്കണ്ണൻ എന്ന തീയ സമുദായത്തിൽപ്പെട്ട വ്യക്തിയുടെ ജീവിതാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. നീലേശ്വരം പള്ളിക്കര ഗ്രാമത്തിലെ ജന്മിയായിരുന്ന കുറുവാട്ടുകുറുപ്പിന്റെ തറവാടിലെ കാര്യസ്ഥനായിരുന്നു കണ്ണൻ. കുറുവാട്ടുകുറുപ്പിന്റെ മരുമകളുമായി ഇടർച്ചയിലാകുന്നതും പിന്നീട് കുറുവാട്ടുകുറുപ്പിനെ പേടിച്ച് നാടുവിടുന്നതുമാണ് കണ്ണന്റെ ജീവിതത്തിലുണ്ടായ സംഭവം. കണ്ണൻ തന്റെ നാടുപേക്ഷിച്ച് നീലേശ്വരം, ചിത്താരി, തൃക്കണ്യാൽ, കാഞ്ഞിരോട്ട്, കുമ്പള, ഷിറിയ, മഞ്ചേശ്വരം, ഉള്ളാളം എന്നീ പുഴകൾ കടന്ന് മംഗലാപുരത്തെത്തി. അങ്ങനെ കണ്ണൻ മംഗലാപുരത്ത് ജപ്പില്ലത്ത് കോയിൽക്കുടിപ്പാടി തറവാട്ടിൽ ഒരു വിഷ്ണുഭക്തയായ തുളുസ്ത്രീയെ കാണുകയും അവിടെ അഭയം പ്രാപിക്കുകയും ചെയ്തു. അവിടെ ആ തണ്ടാർ മാതാവ് എന്നും നരസിംഹമൂർത്തിക്ക് പള്ളിയറയിൽ പാൽ കറന്ന് നിവേദ്യം വെക്കുമായിരുന്നു. അങ്ങനെ കണ്ണൻ ഒരു വ്യാഴവട്ടക്കാലം അവിടെ താമസിച്ചു. ഒരു നാൾ തണ്ടാർ മാതാവ് പാലെന്തായി കണ്ണ എന്ന് പള്ളിയറയ്ക്കകത്ത് വെച്ച പാലിനെ ഉദ്ദേശിച്ച് ചോദിച്ചു. പിന്നീടത് കണ്ണന്റെ പേരായി മാറുകയും ചെയ്തു. ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയാക്കിയ കണ്ണന്റെ നിദ്രയിങ്കൽ സ്വപ്നമായി വന്ന് നരസിംഹമൂർത്തി ഒരു കാര്യം ആവശ്യപ്പെട്ടു. തന്റെ സ്വന്തം പ്രദേശത്തേക്ക് തിരികെ പോകണമെന്നായിരുന്നു ആ ആവശ്യം. അങ്ങനെ കണ്ണൻ പള്ളിയറയിൽ നിന്ന് ചുരികയും ഓലക്കുടയുമെടുത്ത് സ്വന്തം നാടായ നീലേശ്വരത്തേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചു. തണ്ടാർ മാതാവിനോട് അനുവാദം വാങ്ങി കണ്ണൻ യാത്രയായി. അങ്ങനെ ചുരികയിൽ വിഷ്ണുമൂർത്തിയും കൂടെ എഴുന്നള്ളി. തിരികെ നാട്ടിലെത്തിയ കണ്ണൻ ബാല്യകാല സുഹൃത്തായ കനത്താടൻ മണിയാണിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. കണ്ണൻ നാട്ടിലെത്തിയ വിവരം കുറുവാട്ടുകുറുപ്പ് അറിഞ്ഞു. കദളിക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ കണ്ണനെ കുറുവാട്ടുകുറുപ്പ് വെട്ടിയെരിഞ്ഞു. കദളിക്കുളം ചോരക്കുളമായി മാറി. കണ്ണന്റെ ചുരിക തനിയെ ഇളകാനും തുള്ളാനും തുടങ്ങിയിരുന്നു. തിരികെ വീട്ടിലെത്തിയ കുറുപ്പിന് സർവത്ര അനർത്ഥങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. കന്നുകാലികൾ ചത്തൊടുങ്ങി. നാടുനീളെ പകർച്ചവ്യാധികൾ പടർന്നു.
ഭഗവാൻ വിഷ്ണുമൂർത്തി കുറുവാട്ടുകുറുപ്പിന്റെ തറവാട് ചെമ്മണ്ണും തീപ്പുകയുമാക്കി തീർത്തു. തുടർന്ന് പ്രശ്നചിന്ത നടത്തി. കണ്ണന്റെ കൂടെ പരദേവതയുണ്ടെന്നും വിഷ്ണുമൂർത്തിക്കും പരദേവതയുടെ പരമഭക്തനായ പാലന്തായി കണ്ണനും കോട്ടപ്പുറത്ത് പള്ളിയറ പണിത് കളിയാട്ടം നടത്തണമെന്നും രാശിചക്രത്തിൽ തെളിഞ്ഞു. അങ്ങനെ കോട്ടപ്പുറം വൈകുണ്ഠ ക്ഷേത്രമുണ്ടായി. തുളുനാട്ടിൽ നിന്നും മലനാട്ടിലെത്തിയ കണ്ണൻ ആദ്യം വിശ്രമിച്ച സ്ഥലം ഉദുമയിലെ കണ്ടത്തിൽ വീട് കന്നിരാശിയാണ്. അതുകൊണ്ട് തന്നെ കണ്ടത്തിൽ വീട് കന്നിരാശിയാണ് വിഷ്ണുമൂർത്തിയുടെ ആദ്യ സ്ഥാനമായി കരുതപ്പെടുന്നത്. ഉള്ളാളം പുഴ നീന്തിക്കടന്ന കണ്ണൻ കീഴൂർ ശാസ്താവിനെ വന്ദിച്ച ശേഷം തൃക്കണ്യാവിലപ്പനെയും ദർശിച്ച് അരയാൽ തറയിൽ വിശ്രമിച്ചു. പിന്നീട് കാഞ്ഞങ്ങാട് മന്യോട്ടെത്തിയ പാലന്തായിക്കണ്ണൻ കിണറിൽ കരയിൽ ചുരികയും കുടയും വച്ച് അയൽവാസിയായ ഒരമ്മയുടെ അടുത്തുനിന്ന് പാൽ കുടിച്ച് ദാഹം തീർക്കുന്നു. ശേഷം ചുരികയെടുക്കാനായി തുനിഞ്ഞപ്പോൾ അത് അനങ്ങാതെയായി. ഉടനെ ആ അമ്മ കണ്ണനോട് അവിടെ ഒരു ദീപം കത്തിച്ചു വയ്ക്കാൻ ആവശ്യപ്പെട്ടു. ദീപം കത്തിച്ചപ്പോൾ ചുരിക എടുക്കാൻ കഴിഞ്ഞു. അവിടുന്നും തെക്കോട്ടേക്ക് നടന്ന കണ്ണൻ മാതോത്തമ്പലം ദർശിച്ച ശേഷം പടന്നക്കാട് ആലിൻ കീഴിൽ വിശ്രമിക്കുന്നു. പിന്നീട് മൂലപ്പള്ളി പാലം നടന്നു കയറി മൂലപ്പള്ളി കൊല്ലന്റെ കൊട്ടിലിലായി പിന്നത്തെ വിശ്രമം. കൊല്ലനോട് ചുരികയുടെ കാറും പൊടിയും കളയാൻ കണ്ണൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ചെയ്ത് ദീപം തെളിയിച്ച ശേഷം ചുരിക തിരികെ വാങ്ങി. പിന്നീടാണ് പള്ളിക്കര കനത്താടന്റെ വീട്ടിലെത്തുന്നത്. കണ്ണന്റെ മരണശേഷമുണ്ടായ ദുർനിമിത്തങ്ങളിൽ നിന്നുണ്ടായ പ്രശ്നചിന്തയിൽ കണ്ടതുപ്രകാരം വെള്ളികൊണ്ട് പാലന്തായിക്കണ്ണൻ ദൈവത്തിന്റെയും സ്വർണം കൊണ്ട് പരദേവതയുടെയും രൂപമുണ്ടാക്കി കോട്ടപ്പുറം മൊയോന്റെ പടിഞ്ഞാറ്റയിൽ പരദേവതയ്ക്കുള്ള സ്ഥാനം നിശ്ചയിക്കപ്പെടുകയും നീലേശ്വരം കൊയാമ്പുറം വലിയ വീട്ടിൽ കാരണവരെ അടിയന്തരാദി കാര്യങ്ങൾ ഏൽപ്പിക്കുകയുമുണ്ടായി. കണ്ണന്റെ മൃതശരീരം മറവു ചെയ്തത് കൊയാമ്പുറം വലിയ വീട്ടിലാണ്. നെല്ലിക്കാത്തീയരാണ് ശേഷക്രിയകൾ ചെയ്തത്. ആയതുപ്രകാരം പാലന്തായിക്കണ്ണന്റെ സഞ്ചാരപഥങ്ങളും വിശ്രമസ്ഥലങ്ങളും വിഷ്ണുമൂർത്തിയുടെ സങ്കേതങ്ങളായി മാറി. ആദ്യമായി വിഷ്ണുമൂർത്തിയുടെ കോലം ധരിക്കാൻ ഭാഗ്യം സിദ്ധിച്ചത് പാലായി ദേശത്തെ കൃഷ്ണൻ പരപ്പേൻ എന്ന മലയ സമുദായത്തിൽപ്പെട്ട വ്യക്തിക്കാണ്. പാലാ കൃഷ്ണൻ പരപ്പേൻ പ്രഗത്ഭനും പാണ്ഡിത്യമുള്ളവനുമായിരുന്നു. നീലേശ്വരം രാജാവുമായി നല്ല ബന്ധമായിരുന്നു അദ്ദേഹത്തിന്. ഒരു ദിവസം ശാസ്ത്രാർത്ഥ ചർച്ചകളും മറ്റും നടത്തിയ ശേഷം തമ്പുരാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ദുർനിമിത്തങ്ങൾ കാണാനിടയായി. കൃഷ്ണൻ പരപ്പേനെ സംശയിച്ച രാജാവ് പരപ്പേനോട് 40 ദിവസം വ്രതമനുഷ്ഠിച്ച് 41-ാം നാൾ അഗ്നിയിൽ ചാടാൻ ആവശ്യപ്പെട്ടു. ഭയത്തോടെ കൃഷ്ണൻ വരും ദിവസങ്ങളിൽ വിഷ്ണുവിനെ ധ്യാനിച്ച് വ്രതമനുഷ്ഠിച്ചു. 40-ാം ദിവസം തന്റെ ദൈവമായ പാലാ ഭഗവതി കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ തൊഴാൻ പോയി. ഈ സമയം അയാളുടെ വീട്ടിൽ ഒരു ബ്രാഹ്മണ ബാലൻ എത്തിച്ചേർന്നു. കൃഷ്ണൻ പരപ്പേനോട് താൻ വന്ന വിവരം പറയണമെന്നും വീടിന്റെ തെക്കുഭാഗത്ത് തെങ്ങോല കൊണ്ട് കുച്ചിലുണ്ടാക്കി അതിൽ വ്രതമെടുത്ത് കഴിയാൻ പറയണമെന്നും ബ്രാഹ്മണ ബാലൻ കൃഷ്ണന്റെ ഭാര്യയോട് ആവശ്യപ്പെട്ടു.
ക്ഷേത്രദർശനം കഴിഞ്ഞെത്തിയ കൃഷ്ണൻ പരപ്പേൻ ഭാര്യ പറഞ്ഞതെല്ലാം അനുസരിച്ചു. അർദ്ധരാത്രിയിലാണ് കൃഷ്ണന് സ്വപ്നദർശനമുണ്ടായത്. സ്വർണം കൊണ്ടുള്ള രൂപം കാട്ടി ഭഗവാൻ ചോദിച്ചു, ഇതുപോലെ കെട്ടാൻ സാധിക്കുമോ എന്ന്. നിവൃത്തിയില്ലെന്ന് ഉത്തരം നൽകി. പിന്നീട് വെള്ളി രൂപം കാണിച്ചു കൊടുത്തു. അതും നിവൃത്തിയില്ലെന്ന് പരപ്പേൻ പറഞ്ഞു. പിന്നീട് കുരുത്തോലയും മരവും ഉപയോഗിച്ച് പച്ചപ്പനങ്കിളി കുരുത്തോല വിഗ്രഹം കാട്ടിക്കൊടുത്തു. അങ്ങനെ ചെയ്യാമെന്ന് പരപ്പേൻ സമ്മതിച്ചു. പിറ്റേ ദിവസം രാജാവിന്റെ വിധിപ്രകാരം അഗ്നികുണ്ഡം ഒരുക്കിയപ്പോൾ പാലായി പരപ്പൻ ഭഗവാൻ കാട്ടിക്കൊടുത്ത കുരുത്തോല രൂപം ധരിച്ച് അഗ്നിയിലിരുന്നു. കുറെ നാഴിക നേരം അഗ്നിയിലിരുന്നിട്ടും ആ ദിവ്യരൂപത്തിന് ഭാവപ്പകർച്ചയൊന്നും കാണാത്തതിൽ രാജാവും ജനങ്ങളും ഭയചകിതരായി. ഭക്തിപുരസരം കോലത്തോട് തീയിൽ നിന്നും പുറത്തു വരാൻ ആവശ്യപ്പെട്ടു. വിഷ്ണു ഭഗവാൻ തൃപ്തനായി മടങ്ങിവന്നു. കൃഷ്ണൻ പരപ്പേന്റെ കന്നിക്കൊട്ടിലിൽ ഭഗവാൻ സ്ഥാനമുറപ്പിച്ചു. കുഞ്ഞിപ്പുളിക്കാലാണ് ആദ്യമായി വിഷ്ണുമൂർത്തിയുടെ കോലം കെട്ടിയതെന്ന് കരുതപ്പെടുന്നു. പാലായി പരപ്പേന് സ്വപ്നദർശനത്തിൽ കാട്ടിക്കൊടുത്ത ആ പ്രാകൃത രൂപമാണ് നിണമണിഞ്ഞ പരദേവത എന്ന പേരിൽ കോട്ടപ്പുറം വൈകുണ്ഠ ക്ഷേത്രത്തിൽ കെട്ടിയാടുന്നത്. വിഷ്ണുമൂർത്തിയുടെ ആരൂഢസ്ഥാനം കോട്ടപ്പുറം വൈകുണ്ഠ ക്ഷേത്രമാണെങ്കിലും ചീമേനി മുണ്ട്യയും വിഷ്ണുമൂർത്തിയുടെ പ്രധാന ദേവസ്ഥാനങ്ങളിലൊന്നാണ്. വിഷ്ണുമൂർത്തിയെ ഒറ്റക്കോലം അഥവാ തീച്ചാമുണ്ടിയായും കെട്ടുന്ന പതിവുണ്ട്. മലയ സമുദായത്തിനാണ് വിഷ്ണുമൂർത്തിയുടെ കോലം ധരിക്കാൻ അവകാശമെങ്കിലും മാവിലർ, പുലയർ, വണ്ണാൻ എന്നീ സമുദായങ്ങളും വിഷ്ണുമൂർത്തി തെയ്യത്തെ കെട്ടാറുണ്ട്. വിഷ്ണുമൂർത്തിയുടെ രൂപത്തിൽ പ്രധാനം അരയൊടയും ഒലിയുമാണ്. കൊടുംപുരികവും കോഴിപ്പൂവുമാണ് വിഷ്ണുമൂർത്തിയുടെ മുഖത്തെഴുത്ത്. വടക്കേ മലബാറിലെ ഒട്ടുമിക്ക തറവാടുകളിലും ദേവസ്ഥാനങ്ങളിലും കുടിയിരിക്കുന്ന ദേവനാണ് വിഷ്ണുമൂർത്തി. വിഷ്ണുമൂർത്തി തെയ്യത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.